Hello, good morning. അപ്പോൾ ഇന്നെൻ്റെ birthday ആണ്. രാവിലെ തന്നെ അമ്മയും ഞാനും പള്ളിയിലൊക്കെ പോയിട്ട് വന്ന വഴിയാണ്. ഇവിടെയാണെങ്കിലും ഭയങ്കര മഴയാണ് രാവിലെ തന്നെ. ഇനിയിപ്പോൾ ഞാൻ പള്ളിയിൽ പോയതിൻ്റെ ആണോ ആവോന്നറിയില്ല. ഇതെൻ്റെ ആൻറ്റി എനിക്ക് സ്റ്റിച്ച് ചെയ്ത് തന്നതാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി ഡ്രസ്സ്. ഫസ്റ്റ് ടൈമാണ് ഇതുപോലത്തെ ഒരു ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്തിടുന്നത്. ഹലോ, അപ്പം നമുക്ക് നമ്മുടെ ബർത്ത്ഡേ ഈവൻറ്റിനല്ല ഈവനിങ്ങിന് വേണ്ടി റെഡിയാവാം. ഫസ്റ്റ് ഞാൻ കുളിച്ചിട്ട് വന്ന് മോയ്സ്ചറൈസറൊക്കെ ഇടുന്നുണ്ട്. ഒരുപാട് പേരൊന്നുമില്ല, നമ്മുടെ ഫാമിലി ഫ്രണ്ട്സ് അത്രയും പേരേ ഉള്ളൂ. പിന്നെ എല്ലാ തവണ നമ്മളിങ്ങനെ സെലിബ്രേറ്റ് ചെയ്യുന്നൊന്നുമല്ല. 25 വയസ്സൊക്കെ ആയി. ഇനി പിന്നെ ലിപ് ബാം ഇട്ട് ലിപ്സ്റ്റിക്ക് ഇടുന്നു, അത്രയേ ഉള്ളൂ. ഇതാട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. നമുക്ക് ഹെയറും കൂടി സെറ്റ് ചെയ്താൽ നമ്മുടെ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ഹെയറൊക്കെ സെറ്റ് ചെയ്ത് ജസ്റ്റ് ഒന്ന് കണ്ണും കൂടി എഴുതി.
ഇതെല്ലാം നമ്മുടെ ക്യാമറ ഷൈ കസിൻസാണ്. നമ്മുടെ അച്ഛ, അമ്മ, അമ്മയുടെ ചേച്ചി, നമ്മുടെ മക്കൾസ്, ചാച്ചൻ, അച്ഛ. അപ്പം നമ്മുടെ ഇതാണ് നമ്മുടെ കേക്ക്. നമുക്ക്
അപ്പം നമുക്ക് കേക്ക് കട്ട് ചെയ്യാം.
കട്ട് ചെയ്താലോ? ഇതായിരുന്നു ലാസ്റ്റ് ലുക്ക് കേക്കിൻ്റെ എല്ലാം കഴിഞ്ഞപ്പോൾ. അങ്ങനെ എല്ലാവരും ഫുഡ് കഴിക്കാൻ പോയി. ഇത് നമ്മുടെ കുട്ടു കേട്ടോ, ആളെൻ്റെ ഒരു ഫേവറേറ്റ് ആണ്. നമ്മുടെ ചേച്ചി, എൻ്റെ അമ്മയുടെ അമ്മ. അവന്മാരെല്ലാം കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഫോണും കൊണ്ടുപോയി. അവന്മാർക്കൊന്നും ഇഷ്ടമായില്ല, കാരണം എല്ലാവരും ക്യാമറ ഷൈ.
ഇതാണ് എൻ്റെ ആൻറ്റി, എൻ്റെ ഫേവറേറ്റ് ആൻറ്റിയാണ്. അപ്പോൾ ബർത്ത്ഡേയുടെ സെലിബ്രേഷന് വേണ്ടി വന്നതാണ്. ഞങ്ങളെല്ലാവരും കപ്പയെല്ലാം കഴിച്ച് എൻജോയ് ഒക്കെ ചെയ്തിട്ട് നിൽക്കുകയാണ്.
എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇത് മോട്ടുവാണ് നമ്മുടെ ആൻറ്റിയുടെ
അങ്ങനെ ഇന്നത്തെ നമ്മുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ ഇങ്ങനെ അവസാനിച്ചിരിക്കുന്നു. അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി അടുത്തൊരു വ്ളോഗിൽ കാണാം. Okay, bye.